എല്ലാവർക്കും നമസ്കാരം. ഏറെക്കാലം കേടുകൂടാതെ ഇരിക്കുന്ന അതീവ രുചികരമായ അതേസമയം ഒരുപാട് healthy യുമായ ഒരു അടിപൊളി പിക്കിളിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെല്ലിക്ക വെച്ചാണ് നമ്മൾ ഈ pickle തയ്യാറാക്കുന്നത്. ഏകദേശം 1 കിലോ നെല്ലിക്ക നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം നന്നായിട്ട് തുടച്ചെടുത്ത് സ്റ്റീമറിൽ വെച്ച് അടച്ചു വെച്ച് നമുക്കൊരു 10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വരട്ടി ഉണ്ടാക്കുന്ന നെല്ലിക്ക അച്ചാറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. നെല്ലിക്കയുടെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി നെല്ലിക്ക ഒന്ന് അതിൽ വരകൾ വീണിട്ടുണ്ട്, ഒന്ന് വിണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നെല്ലിക്ക നമുക്ക് പുറത്തെടുത്ത് തണുക്കുന്നതിനായിട്ട് വയ്ക്കാം. അതിൽ ജലാംശം ഉണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള തുണി വെച്ചൊന്ന് തുടച്ച് എടുക്കണം. നന്നായിട്ട് ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നെല്ലിക്കയുടെ ആ വരയെ കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇതെല്ലാം അല്ലി അല്ലിയായിട്ട് അടർത്തി എടുക്കണം. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഞാനങ്ങനെ നെല്ലിക്കായുടെ ഫ്ലഷെല്ലാം അടർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. കുരു നമുക്ക് ആവശ്യമില്ല, കുരു നമുക്ക് കളയാം. ഇനി നമുക്ക് വേണ്ടത് ഒരു കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞെടുത്തത്, 4ഓ 5ഓ പച്ചമുളക് അരിഞ്ഞെടുത്തത്, 2 തണ്ട് കറിവേപ്പില. നല്ലെണ്ണയിൽ വേണം നമ്മൾ ഈ pickle തയ്യാറാക്കാൻ. പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്കൊരു 1/4 കപ്പ് നല്ലെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അടർത്തി എടുത്ത് വെച്ചിരുന്ന നെല്ലിക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക ചേർത്ത് നന്നായിട്ടൊരു 6-7 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിലെ ബാക്കി ജലാംശം കൂടെ മാറിപ്പോകാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഇത് ഏറെക്കാലം കേടുകൂടാതെ ഇരിക്കുന്നത്. പൂപ്പലൊന്നും വരാതെ ഏറെക്കാലം കേടുകൂടാതെ ഇരിക്കും. അപ്പം നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇത്രയും പോരാ ഉപ്പുപൊടി, കുറച്ചുകൂടെ ചേർക്കണം. അത് നമുക്ക് അവസാനം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പം നന്നായിട്ട് നെല്ലിക്ക ഒന്ന് മൊരിഞ്ഞ് വരും. ജലാംശമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടും നമ്മളൊരു 2 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി വറുത്ത് പൊടിച്ച ഉലുവ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. പിരിയൻ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. 3 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഏറെക്കാലം സൂക്ഷിക്കാനുള്ളതായതുകൊണ്ട് നല്ലെണ്ണ നന്നായിട്ട് ചേർക്കണം. അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് വഴറ്റി, എണ്ണ കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ വീണ്ടും ഒരു 1/4 കപ്പ് എണ്ണയും കൂടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നല്ലെണ്ണയും ചൂടായി അതിൽ കിടന്ന് വീണ്ടും നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴന്ന് ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഒട്ടും വിനാഗിരി നമ്മളിതിൽ ചേർക്കുന്നില്ല, അതുകൊണ്ട് നല്ലെണ്ണ മാത്രമാണ് ഇതിൽ ചേർക്കുന്നത്, കേടാകാതെ ഇരിക്കാൻ. അപ്പം നല്ലെണ്ണ ഒരുവിധം നന്നായിട്ട് തന്നെ ചേർക്കണം. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കി ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്ക് വാങ്ങി വയ്ക്കാം. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഉണങ്ങിയ ഗ്ലാസ് ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിക്കാം. ഇപ്പം കണ്ടില്ലേ, നന്നായിട്ട് തണുത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേറെക്കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാം.